മോനും കഴിഞ്ഞ് മരുമോൻ ED notice കിട്ടുന്ന ദിവസം അവനെ ഞങ്ങൾ എടുത്തോളാം എന്ന് മാത്രമേ പറയാനുള്ളൂ.
A few moments later.
എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കേരളത്തിൽ നിന്നുകൊണ്ട് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമല്ലോ.
ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഞാനൊരു പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ ഈ പ്രശ്നം എന്നൊന്നും ചോദിക്കാൻ പറ്റില്ല.
ഈ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇതൊരു നാട് കടത്തലായി ഒരു ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അബിൻ ഇങ്ങനെ ഒരു അതൃപ്തി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഒരു നാട് കടത്തലായി അങ്ങനെ തോന്നുന്നുണ്ടോ?
India is my country, all Indians are my brothers and sisters അല്ലേ? ഈ നാട് മുഴുവൻ നമ്മുടെ നാടാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. ഏത് നാടാണെങ്കിലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞാൽ, ആറാം തമ്പുരാനിലെ ഡയലോഗ് പറഞ്ഞാൽ ആകാശത്തിന് കീഴിലെ ഏത് മണ്ണും സമമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പാർട്ടി ഏത് മണ്ണിൽ പ്രവർത്തിക്കാൻ പറഞ്ഞാലും പ്രവർത്തിക്കും, കുഴപ്പമൊന്നും. India is my country, all Indians are my brothers and sisters അല്ലേ? ഈ നാട് മുഴുവൻ നമ്മുടെ നാടാണ്.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
അബിൻ വർക്കിക്ക് ബിജെപിയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര.